ഒറ്റ ദിവസത്തിൽ മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാം. വെയിലേറ്റ് കരിവാളിച്ച മുഖം ഒറ്റ ദിവസത്തിൽ പഴയതിലും മനോഹരമാക്കാം. അതിനായി വില കൂടിയ ട്രീറ്റ്മെന്റുകളോ ഫേഷ്യലോ വേണ്ട. അടുക്കളയിലുള്ള ചില സാധനങ്ങൾ മാത്രം മതി. ഒറ്റത്തവണ ഉപയോഗത്തിൽ തന്നെ മാറ്റം നിങ്ങൾക്കറിയാൻ സാധിക്കും. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഈന്തപ്പഴം കുരുകളഞ്ഞത്. രണ്ട്, പാൽ. മൂന്ന്, പച്ചരി. നാല്, മുൾട്ടാണി മിട്ടി. അഞ്ച്, പാൽപ്പൊടി. ആറ്, തൈര്. ആറോ ഏഴോ ഈന്തപ്പഴം കുരു കളഞ്ഞെടുക്കുക. ഇത് ഒരു കപ്പ് പച്ചപ്പാലിലേക്ക് ഇട്ട് നന്നായി കുതിർത്തെടുക്കുക. നന്നായി കുതിരുമ്പോൾ മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ പച്ചരിപ്പൊടി, ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി, ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പുളിപ്പില്ലാത്ത തൈര് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ ഫേസ് പാക്ക് രണ്ട് മിനിറ്റ് മൂടി വെച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇരുപത് മിനിറ്റ് ഉണങ്ങാൻ അനുവദിച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് രണ്ട് ദിവസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അകാല വാർദ്ധക്യം തടയാനും ഈന്തപ്പഴം നമ്മെ സഹായിക്കും. ദിവസവും രണ്ട് ഈന്തപ്പഴം കഴിക്കുന്നത് ചർമ്മത്തിന് മിനുസവും തിളക്കവും നൽകാൻ സഹായിക്കുന്നു. മുഖത്തെ ചുളിവ് മാറ്റുകയും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് പല വിധത്തിലുള്ള പരിഹാരങ്ങൾ നമ്മൾ തേടാറുണ്ട്. എന്നാൽ ഇതിനെല്ലാം പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗം അരിപ്പൊടിയിലുണ്ട്. അരിപ്പൊടി കൊണ്ട് സൗന്ദര്യത്തിൽ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാം. ഒപ്പം മുഖക്കുരുവിനെതിരെ പോരാടാനും ചർമ്മത്തിലെ അധിക എണ്ണ നീക്കം ചെയ്യാനും ചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കാനും കറുത്ത പാടുകൾ കുറയ്ക്കാനും ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കുവാനും മുൾട്ടാണി മിട്ടി സഹായിക്കുന്നു. സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ ചർമ്മ സംരക്ഷണ ഘടകങ്ങളിൽ ഒന്നാണ് തൈര്. നിങ്ങളുടെ നിർജീവ ചർമ്മത്തെ പുറന്തള്ളാൻ സഹായിക്കുന്നു. തൈരിൽ മറ്റേതൊരു പാൽ ഉൽപ്പന്നത്തെയും പോലെ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ പുറന്തള്ളാനും ചർമ്മത്തെ മിനുസമാർന്നതാക്കാനും സഹായിക്കും. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാൻ പാൽപ്പൊടി ഏറെ നല്ലതാണ്. ഇതോടൊപ്പം മുഖക്കുരു അകറ്റാനും മുഖത്തെ കരിവാളിപ്പ് മാറ്റാനും പാൽപ്പൊടി നമ്മെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.